എന്നാ മോനെ, ഇഷ്ടപ്പെട്ടോ? കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ആ, thanks ഒന്നുമില്ല. ശരി. ഹായ്, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഓലക്കാലം കൊണ്ടുണ്ടാക്കുന്ന ഒരു പാവയാണ്. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ട് സാധനങ്ങൾ വേണം. അതായത് നമ്മുടെ തെങ്ങിൻ്റെ ഒരു പച്ചോലയിലെ ഒരു ഓലക്കാല്, പിന്നെ ഒരു കത്തി. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് വിശദമായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ ആവശ്യമായ പച്ചോലക്കാലും പിന്നെ കത്തിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഓലക്കാലിൻ്റെ ഒരു ഇതൾ നമ്മൾ കീറിയെടുക്കണം ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഓലക്കാലിൻ്റെ ഈ അറ്റത്ത് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ആ അത്ര ആ ഭാഗം വേണ്ട. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഭാഗം ഇങ്ങോട്ട് ഒന്ന് മടക്കി കഴിഞ്ഞ ശേഷം നമുക്കിവിടെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഒന്നുകിൽ ഈ കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗം മടക്കിയ ശേഷം ഏതെങ്കിലും ഒരു പരുക്കൻ പ്രതലത്തിൽ ഒന്ന് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേർപെട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു പരുക്കൻ പ്രതലത്തിൽ ഉരച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം അതിനെ. ഈ പാവ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ വേണ്ടത് ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ നീളം നമ്മൾ അളന്നെടുക്കുക. ഈ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള നീളം. അപ്പോൾ ഈ ഒരു ഭാഗം മടക്കിയിട്ട് ഇവിടെ ഞാൻ ഒന്ന് കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നേരെ പകുതിയായിട്ട് അങ്ങ് മടക്കുക. അപ്പോൾ മടക്കിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, നമുക്ക് അധികം വന്ന ഓലക്കാലുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതളെടുക്കുക. ഈ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഓലക്കാലിൻ്റെ ഏതെ ഈ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു അറ്റത്ത് ഇങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് അളവെടുത്ത് നോക്കുക. അതായത് ഇങ്ങനെ ഒന്ന് മടക്കിയ ശേഷം ഈ അറ്റം ഈ അറ്റം കട്ട് ചെയ്ത് മാറ്റുക. ഒരു ലോക്ക് പോലെ നമുക്കവിടെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കണ്ടിപ്പോൾ ഇത് കണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനി ഇതിനെ രണ്ട് വളച്ച് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കുക, ലോക്ക് പോലെ. അപ്പോൾ അതൊക്കെ ഈ അറ്റം ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ടൈറ്റ് ആവും. ഉണ്ടോ? ഇപ്പോൾ ഒരു ലോക്ക് പോലെ ആയി. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരെ ഇതിൻ്റെ ഈ താഴ്ഭാഗത്തോട്ട് കയറ്റി വെക്കുക. ഈ അറ്റം കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ വെച്ച ശേഷം ഇവിടെ നിന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഓലപ്പാവയുടെ ബോഡി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിന് കൈകൾ വെച്ച് കൊടുക്കണം. രണ്ട് കൈകൾ വേണം. അപ്പോൾ ആ കൈകൾ വെക്കാൻ വേണ്ടി നമ്മൾ ഈ ഈർക്കിലങ്ങ് എടുത്താൽ മതി. മുമ്പ് നമ്മൾ മുറിച്ച് വെച്ച ഓലക്കാലിൻ്റെ ബാക്കിയുള്ള ഈർക്കിലുണ്ടല്ലോ, ആ ഈർക്കിലൊന്ന് എടുക്കുക. കത്തി ഉപയോഗിച്ചിട്ട് അതിനൊന്ന് ഷേപ്പ് ചെയ്യുക.
അതിൻ്റെ വേസ്റ്റ് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക, ഒന്ന് മാറ്റുക. ഈ ഈർക്കിലി എടുക്കുമ്പോൾ കഴിവതും ഇതിൻ്റെ കട്ടിയുള്ള ഭാഗം എടുക്കാൻ ശ്രദ്ധിക്കുക. താഴ്ഭാഗമുണ്ട്, ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അറ്റം ഒന്ന് മുറിച്ച് കൊടുക്കുക ആദ്യം. അതിൻ്റെ നീളം നമ്മൾ കണക്ക് കൂട്ടേണ്ടത് ഈ ഏകദേശം ഇതൊന്ന് വെച്ച് നോക്കണം. ഈ ഇതിൻ്റെ ഈ ലോക്ക് വരുന്ന ഭാഗത്തു നിന്ന് ഇത്രയും ഒരു കുറച്ച് നീളം അങ്ങോട്ടിടുക. എന്നിട്ട് ഒരു ഇത്രയും ഭാഗം താഴോട്ട് ഇടുക. അവിടെ വെച്ച് മുറിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഈർക്കിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ മുറിച്ച ഈർക്കിലിൻ്റെ കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, ആ കട്ടിയുള്ള ഭാഗം കറക്റ്റായിട്ട് അതിൻ്റെ നടുക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഈ കത്തി കൊണ്ട് ഒന്ന് അകത്തി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക, മടക്കിയെടുക്കുക. ഒടിഞ്ഞു പോകരുത്, ഇങ്ങനെ മടക്കിയെടുക്കാവൂ. അതിനുശേഷം പാവയുടെ ബോഡിയുടെ ഈ അകത്തെ ഭാഗമുണ്ടല്ലോ, അകത്തെ ഭാഗം ഈ മടക്ക് വരുന്ന ഭാഗത്ത് നടുക്ക് വെച്ച് ഒന്ന് കിഴിച്ചു കൊടുക്കുക. കിഴിച്ചു കൊടുത്ത ശേഷം അതിനെ താഴോട്ട് വലിക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഭാഗം ഈ ബോഡിയുടെ ഈ ലോക്ക് വരുന്ന ഭാഗത്തോട്ട് അമർത്തി കൊടുക്കുക. ഇപ്പോൾ ഈ പാവയുടെ ഈ താഴ്ഭാഗത്തെ ബോഡി ഉണ്ടല്ലോ, ആ ബോഡിയുടെ ഭാഗത്തൊന്നിങ്ങനെ പിടിച്ച ശേഷം താഴെ വരുന്ന ഈർക്കിലിൻ്റെ ഭാഗം പതുക്കെ താഴോട്ടും മേപ്പോട്ടും ഇങ്ങനെ ചലിപ്പിക്കാവുന്നുണ്ടെങ്കിൽ ആ പാവയുടെ കൈ അനങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പാവ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ മുഖം വരുന്ന ഭാഗത്ത് വെറുതെ ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. ജസ്റ്റ് രണ്ട് കണ്ണ് വരയ്ക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാ വരച്ച് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പം അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്കർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫെവിക്കോളിൻ്റെ ഒരു ബോട്ടിൽ ഉപയോഗിച്ചിട്ട് ഇച്ചിരി പശ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വൈറ്റ് ആണല്ലോ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ. അപ്പോൾ ഓലക്കാലം കൊണ്ട് പാവ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കഴിവതും നിങ്ങൾ വീട്ടിൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഇത്തരം കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അവർക്കത് ജിജ്ഞാസ ഉണരുന്നതും ഇത്തരം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കണമെന്നുള്ള ഒരു താല്പര്യം വരുന്നത്. എന്താണ് നമ്മൾ പാവ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കത് കുഞ്ഞിനൊന്ന് കൊടുത്ത് നോക്കാം. എന്നാ മോനെ, ഇഷ്ടപ്പെട്ടോ? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? ആ, കൈയൊന്ന് നനക്കിക്കേ, കൊള്ളാവോ? ആ, thanks ഒന്നും ഇല്ലയോ? Thanks ഒന്നുമില്ല. ശരി. അപ്പോൾ ഈ olappava എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.